അലമാരിക്കകത്ത് ബോളിയും പരിപ്പോടും ഇരിക്കണ്ടല്ലോ. ഓ, പൈസയും കയ്യിലില്ല. കൈയിട്ടൊരെണ്ണം അങ്ങ് എടുത്താലോ? അല്ല വേണ്ട, ആൾക്കാരൊക്കെ നോക്കും. ഇതിൻ്റെ അകത്ത് ഇരിക്കണ്ടല്ലോ. ഇത് സീറ്റ് പൊറോട്ടയാണ്.
എന്നാണോ പൊക്കി നോക്കുന്നത്?
ഞാൻ ചുമ്മാ നോക്കിയതാ, ഉറുമ്പ് കയറിപ്പോണുണ്ട്.
ഏതോ ഒരു വാൽക്കൂറിനല്ലേ വരുന്നത്. അവൻ ഇങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത്. ഏതാണോ അവന്റെ വരവ് കണ്ടിട്ട് പന്തിയല്ലെന്ന് തോന്നുന്നല്ലോ. പോലീസുകാരനെങ്ങാനും ആണോ? വാറ്റ് കേസിൽ പിടിക്കാൻ വല്ലതും വരുന്നതാണോ? എന്തായാലും വലിയ മൈൻഡൊന്നും ചെയ്യണ്ട, നിൽക്കാം.
ചേട്ടാ
ഈ മംഗലം കെട്ടിലിനകത്തോണ്ടേ ആ പരിപാടിയൊക്കെ ഞാനങ്ങ് നിർത്തി.
ചേട്ടാ, ഞാൻ ഒരു വഴി ചോദിക്കാൻ വേണ്ടി വന്നാ, മൺകലം മേടിക്കാൻ വേണ്ടി വന്നല്ല.
എന്നാ പറഞ്ഞേ?
അല്ല ചേട്ടാ, ഈ പൊളവം വീട്ടിലേക്ക് പോണ വഴി ഇത് തന്നെയല്ലേ?
ആ, അത് ഈ വഴി അങ്ങ് പോയാൽ മതി.
ഓ, ഈ വഴി അങ്ങ് പോണമല്ലേ? ഇതിപ്പം ഭയങ്കര കയറ്റമല്ലേ ഈ വഴി?
ഇത് ഭയങ്കര കേട്ടോ,
ഇത് നടന്ന് നമ്മൾ പോണം, വണ്ടിയൊന്നും പോയില്ല.
നടന്നു പോകണം, വണ്ടി പോവില്ല.
മേളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നിരപ്പും അങ്ങോട്ടൊക്കെ മൊത്തം വരക്കെട്ടൊക്കെയാ.
ആ വരക്കെട്ടൊക്കെയാ,
ആ, ഒക്കെ ഒന്ന് താഴെ പോയാൽ കിട്ടൂല അല്ലേ?
കിട്ടുകയില്ല.
മഴ പെയ്താൽ കയറി നിൽക്കാൻ സ്ഥലവും ഇല്ല.
ഇല്ല,
നടന്ന് 3-4 കിലോമീറ്ററെങ്കിലും നടക്കേണ്ടി വരും.
നടക്കേണ്ടി വരും.
ഇപ്പം ചടങ്ങാ അത് ഈ വഴി അല്ലേ?
എടാ, ഇതൊക്കെ നിനക്ക് അറിയാമെങ്കിൽ പിന്നെ നിനക്ക് തന്നെ അങ്ങ് പോയപ്പോരെ. എന്നോട് ചോദിക്കണമായിരുന്നോ? ഞാനിവിടെ പുതിയ എത്തിക്കൊണ്ടിരിക്കണോ നീ ഓരോ പരിപാടി പറഞ്ഞു വരുന്നത്? എന്നെ ഡിസ്കറേജ് ചെയ്തു കേട്ടോ.
അയ്യേ, ഇത് എന്നെ ഇംഗ്ലീഷ് അത് തെറ്റിപ്പോയില്ല അത്.
വിവരം വിദ്യാഭ്യാസമില്ലാത്ത എന്നോട് വർത്തമാനം പറയാൻ പറ്റില്ല കേട്ടോ. ആ, ബാക്കിയുള്ള പണി എടുക്കാൻ സമ്മതിക്കുമായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എന്നാ ചെയ്യാൻ പറ്റും? ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ. നീയൊക്കെ എന്നാ മനുഷ്യനാടാ പോയി ഒരു കൈയും സഹായിക്കാൻ പറയാലോ. അയ്യോ, നമ്മൾ മുമ്പേ കണ്ടേ കൊച്ചനല്ലേ ഇത്? ശേ, പോയിട്ട് പുളവുമേടൊക്കെ കണ്ടോ?
ആ കണ്ടു ചേട്ടാ, പുളവമ്മയുടെ സെറ്റപ്പ് സ്ഥലവാ.
എടാ കൊച്ചേ, അത് പിന്നെ രാവിലെ ഞാൻ ദേഷ്യപ്പെട്ടത് മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ല കേട്ടോ.
ആ ഓ, അതൊന്നും കുഴപ്പമില്ല ചേട്ടാ, ഞാനതൊക്കെ എപ്പോഴേ മറന്നു.
എടാ കൊച്ചേ, ഞാൻ രാവിലെ പെണ്ണുമ്പിള്ളയായിട്ട് ഇച്ചിരി ഒച്ചപ്പാടും ബഹളമൊക്കെ വെച്ചിട്ട് സമയമായിരുന്നു. അതെൻ്റെ മൂഡ് അങ്ങനെയായിപ്പോയത്.
ഓ, അതൊന്നും കുഴപ്പമില്ല ചേട്ടാ, ഒരു വീടൊക്കെ ആകുമ്പോൾ ഒച്ചപ്പാടൊക്കെ ഉണ്ടാവൂലേ.
എനിക്ക് ഒരിക്കലും ഒരു സമാധാനമില്ലായിരുന്നേ. പക്ഷേ ഇന്ന് ഞാൻ ആ പ്രശ്നം പരിഹരിച്ചു.
ആ, അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇതൊക്കെ എങ്ങനെയാ?
വീടിനടുത്തൊരു കന്നാലി തൊഴുത്തുണ്ട്.
ആ
ആ തൊഴുത്തിനടുത്തൊരു ചാണകക്കുഴിയുണ്ട്.
ആ
ആ ചാണകക്കുഴിയിലേക്ക് കൊണ്ടുപോയിട്ട് പീസ് പീസായിട്ട് അങ്ങ് വെട്ടി മൂടി.
ആരെ?
എൻ്റെ സ്വന്തം ഭാര്യനെ.
അല്ലേട്ടാ, ചേട്ടനിപ്പോ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ. ഇനിയിപ്പോ അല്ല പോലീസുകാരും നാട്ടുകാരൊക്കെ വന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കൂലോ.
ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല.
ആ എന്നാ?
ആ കുഴിയോട് ചേർന്ന് ഒരു കുഴിയും കൂടെ ഞാൻ കുത്തിയിട്ടുണ്ട്.
അതെന്തിനാ?
അതിൽ നിന്നെ കൂടെ കൊന്ന് കുഴിച്ചു മൂടുക. ആ പെടലി ഒന്ന് കാണിക്കാമോ? ഞാൻ ഒന്ന് വെട്ടിക്കോട്ടെ.
അയ്യോ.